ഇന്നത്തെ ഒരു പോർക്ക് കറിയുടെ വീഡിയോ ആണ്. നമ്മൾ എത്രയൊക്കെ നന്നാക്കി വാങ്ങിച്ചെന്ന് പറഞ്ഞാലും അതിലൊരു ചെറുതായിട്ട് ആ പോർക്കിൻ്റെ കഷ്ണത്തുമ്മ അതിൻ്റെ രോമം പിടിച്ചിരിക്കും. അത് കളയാൻ വേണ്ടിയാണ് ഈ ഒരു ബ്ലേഡ് കൊണ്ട് ഇതേപോലെ വടിച്ചെടുക്കേണ്ടത്. ആ മാംസത്തുമ്മല്ല, അതിൻ്റെ തൊലിയുടെ പുറത്ത് നമുക്ക് തൊട്ട് നോക്കുമ്പോൾ അറിയാൻ പറ്റും, ഇങ്ങനെ മുള്ള് പോലെ അല്ലെങ്കിൽ രോമം ഇങ്ങനെ നിൽക്കണത്, വലിയ രോമമൊക്കെ ആകാം. ഇതേപോലെ ബ്ലേഡ് കൊണ്ട് അത് വടിച്ചെടുത്താൽ ഉള്ള രോമം ഒക്കെ ഉണ്ടെങ്കിൽ അത് പോന്നോളും. എന്നിട്ട് നല്ലതുപോലെ കഴുകിയെടുക്കണം. എന്നിട്ടതൊരു കുക്കറിലേക്ക് മാറ്റി. അത് ഒരു കിലോത്തോളം ഉണ്ട് പോർക്ക്. എന്നിട്ട് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടണം. പിന്നെ തേങ്ങാക്കൊത്ത്, ഒരു പിടിയോളം തേങ്ങാക്കൊത്ത്, പിന്നെ കുറച്ച് പച്ചമുളക് അത് രണ്ടാക്കി അരിഞ്ഞ് ചേർക്കുക. പിന്നെ ഒരു തണ്ട് വേപ്പില, പിന്നെ ഗരം മസാല, മഞ്ഞൾപ്പൊടി, നമുക്ക് മുളക് പൊടി രണ്ട് സ്പൂൺ, പിന്നെ കുരുമുളക് പൊടി, മല്ലിപ്പൊടി രണ്ട് സ്പൂൺ വേണം. പിന്നെ ഞാൻ ചിക്കൻ മസാല ഇടണുണ്ട്. പിന്നെ വെളിച്ചെണ്ണ, അല്ലെങ്കിൽ മീറ്റ് മസാല ഇട്ടാലും മതി. ചിക്കൻ മസാല ഇല്ലെങ്കിൽ മീറ്റ് മസാല, ആവശ്യത്തിന് ഉപ്പ്. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് അത് അടപ്പത്തിൽ അടപ്പത്ത് വെച്ച് വേവിച്ചെടുക്കുക. അഞ്ചാറ് വിസിൽ കേക്ക് കേൾക്കണം കേട്ടോ. പിന്നെ ഒരു പാത്രത്തിൽ, ആ ടൈമിൽ നമുക്കൊരു പാത്രത്തിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് തേങ്ങാക്കൊത്ത് വറുത്തെടുക്കണം. നല്ലതുപോലെ മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കണം. അതും നല്ലതുപോലെ ബ്രൗൺ കളറായി വരുമ്പോൾ വെളിച്ചെണ്ണ സവാള ചേർക്കുക. അതും നല്ലതുപോലെ വഴറ്റണം. വേഗം വഴറ്റാനായിട്ട് കുറച്ച് ഉപ്പ് ചേർക്കുക കേട്ടോ. കണ്ടോ, ഈ പരുവാകുമ്പോൾ നമുക്ക് പൊടികളെല്ലാം ചേർക്കാം. പൊടി നമ്മൾ നേരത്തെ ചേർത്ത പോലെ തന്നെ മഞ്ഞൾപ്പൊടി, കുരു മുളക് പൊടി, കുരുമുളക് പൊടി, പിന്നെ ഗരം മസാല, ചിക്കൻ മസാല. പിന്നെ കുറച്ച് ഞാനിപ്പോൾ ചേർത്തേക്കണത് നമ്മുടെ പെരിഞ്ജീരകമില്ലേ, പെരിഞ്ജീരകം ചതച്ചതാണ്. നല്ലൊരു ഫ്ലേവർ കിട്ടും, നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ അതൊക്കെ വഴണ്ട് വരുമ്പോൾ ഒരു ചെറിയൊരു തക്കാളി അതിലേക്ക് ചേർക്കുക. എന്നിട്ട് അതും നല്ലതുപോലെ വഴറ്റിയെടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച പോർക്ക് അതിലേക്ക് ഇട്ടിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുക. എന്നിട്ട് വെള്ളം കുറവാണെങ്കിൽ വെള്ളം ആ കുക്കർ തന്നെ കഴുകിയിട്ട് വെള്ളം ഒഴിച്ചാൽ മതി. എന്നിട്ട് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കണം. ലാസ്റ്റ് ഇറക്കാൻ നേരത്ത് കുറച്ച് ഗരം മല്ലി മല്ലിയിലയും വേപ്പിലയും കൂടിയിട്ട് ഇറക്കുക.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബും ലൈക്കും തരാം.